ഇന്നത്തെ വീഡിയോ എന്താ ഇത് ബാത്റൂമിൽ നിന്നാണോ സ്റ്റാർട്ടിങ് എന്നായിരിക്കും. അതെ, ഇന്നൊരു നല്ലൊരു തുടക്കത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഞാനൊരു വിഷൻ ബോർഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിന് മുന്നേ ഒരു കുളിയാവാം. ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഹെയർ കെയർ പ്രൊഡക്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ലോറിയലിൻ്റെ ആണ്. ഡ്രീം ലെങ്ത് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ലെങ്ത് ഒന്നും അധികം കട്ട് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് സിൽക്കി ആയിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്ട്സാണ് ഈ ഷാമ്പു ആൻഡ് കണ്ടീഷണർ. എൻ്റെ ബെസ്റ്റ് ഐറ്റമാണ്. വർഷങ്ങളായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഒരു പ്ലമ്മിൻ്റെ ഒരു ഹെയർ മാസ്കും കൂടിയാണ് കേട്ടോ. കുറേ ഇങ്ങനെ ഫ്രിസിയായി കുറച്ച് ഡാമേജ് ആവുന്നതെന്ന് തോന്നിയാൽ എനിക്ക് ഉള്ളൊരു ബെസ്റ്റ് കോംബോ ആയിട്ടാണ് എനിക്ക് തോന്നുക. അപ്പോൾ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി എൻ്റെ ഒരു ചെറിയൊരു സ്കിൻ കെയറും മേക്കപ്പും ഹെയറൊന്ന് ഉണക്കുക, ഇതൊക്കെ ഒരു ഒരു റൂട്ടീനല്ലേ. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം എണ്ണ തേച്ചിട്ടുള്ള കുളീൻ്റെ ദിവസമായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വിശദീകരിച്ചിട്ട് ഇങ്ങനത്തെ ഡീറ്റെയിൽഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണത്. ഇതിന് ശേഷം എനിക്ക് ഈ സ്കിൻ കെയർ ഡെയിലി ചെയ്യുന്ന കാര്യം അതിനെക്കൊണ്ട് തന്നെ ഞാൻ എന്തൊക്കെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ഒരു ലിപ് ഗ്ലോസ് ഒരുപാട് പേര് ഞാനൊരു കുഞ്ഞ് റീൽ വീഡിയോ ഇട്ടപ്പം ഇൻസ്റ്റയിലാണെങ്കിലും അതേപോലെ തന്നെ നമ്മളിവിടുത്തെ ഷോർട്സിലും ചോദിച്ചിട്ടുണ്ട്. ഇത് നൈക്കേൻ്റെ പി എച്ച് ബാലൻസിനനുസരിച്ച്, നമ്മുടെ ബോഡിയുടെ പി എച്ച് ബാലൻസ് അനുസരിച്ചിട്ട് നമുക്കൊരു ന്യൂഡ് പിങ്ക് കളറ് ഒരു ഗ്ലോസ് കിട്ടുന്നതാണ്. I mean glossy lip gloss ആണ്. ഞാനിത് വേണമെങ്കിൽ ബ്ലഷായിട്ട് യൂസ് ചെയ്യും. അപ്പം നമുക്ക് ഒരു കറക്റ്റ് ഒരു നല്ലൊരു ന്യൂഡ് പിങ്ക് ആയിട്ട് നമുക്ക് കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ നാച്ചുറൽ ഒരു പിങ്ക് കളർ കിട്ടുന്ന എല്ലാ പ്രൊഡക്ട്സും എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. കാരണം എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ ഒരു പിങ്കി പിങ്കി ഷെയ്ഡ്സൊക്കെ. ഇത് എനിക്ക് ഞാനിത് എന്താ പറയുക, നമുക്ക് ബ്ലഷായിട്ടും I shadow ആയിട്ടൊക്കെ യൂസ് ചെയ്യണതാണ്. അപ്പം നമ്മുടെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് ഇനി എനിക്ക് കമ്മലിടാം. എനിക്ക് കമ്മലിട്ടിട്ടില്ലെങ്കിൽ എന്തൊക്കെയോ ചെയ്യാത്ത പോലെയൊക്കെ തോന്നാറുണ്ട്. പണ്ടൊക്കെ ഇടാണ്ടൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ, അപ്പോഴൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം എനിക്ക് കുറച്ചും കൂടി പ്രസൻറ്റബിളായിട്ട് ഇരിക്കണം തോന്നിയതിനെ കൊണ്ടാണ് ഞാനിതാ ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ ഇവിടെ ഒരു ലിപ് ബാമും കൂടി കാണിച്ചു തരാം. ഏകദേശം സെയിം കളറ് കിട്ടുന്ന ഒരു ലിപ് ബാമാണിത്. ഇത് മമാഅത്തിൻ്റെ ആണ് കേട്ടോ. നല്ലതായിരുന്നു. കുറേ വർഷം മുന്നേ എനിക്ക് എന്തോ കൊളാബറേഷനിൽ അവർ അയച്ചു തന്ന പ്രൊഡക്ട്സൊക്കെ ഇപ്പം തപ്പി കണ്ടുപിടിച്ചതാണ് ഞാൻ. ഇത് ഭയങ്കര നാച്ചുറലായിട്ടുള്ളതാണ്. പിന്നെ എനിക്കിഷ്ടമാണ് ഈ ഷെയ്ഡ്. നമുക്ക് ഓഫീസിലും കോളേജിൽ സ്കൂളിലൊക്കെ പോകുമ്പം എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന
ഇതാണ് കുറച്ചും കൂടി നാച്ചുറൽ ആയിട്ടുള്ളൊരു ഒരു ഷെയ്ഡാണ്, എനിക്കിഷ്ടമാണ്. ഇതെനിക്ക് തോന്നുന്നത് നമുക്കൊരു ബ്ലഷ് പോലെ വേണമെങ്കിൽ ചെറുതായിട്ട് വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു ലൈറ്റ് ഒരു പിങ്ക് കിട്ടണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാൻ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം ഞാനെന്താ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്താൽ.
അപ്പോൾ ഇന്നത്തെ പരിപാടിയിലേക്ക് കിടക്കാം. ഇതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ എൻ്റെ വിഷൻ ബോർഡ് അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ എല്ലാത്തിനും യൂസ് ചെയ്ത the future begins now എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബുക്ക്. ഇതിൽ ഞാൻ ഒട്ടുമിക്ക കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ സ്റ്റിക്കി നോട്ട്സ് പോലെയൊക്കെ എഴുതി വെച്ചിട്ടും ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് കാര്യമൊക്കെ നടന്നു കേട്ടോ. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി, അതേപോലെ തന്നെ കരിയർ ചേഞ്ച് ഉണ്ടായിരുന്നു എനിക്ക്. ഒരു സക്സസ് ആയിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഞാൻ എൻ്റെ ബുക്ക് എഴുതി, സ്ട്രോങ്ങർ ദാൻ യെസ്റ്റർഡേ. അത് എനിക്ക് സക്സസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ വിഷൻ ബോർഡ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോണത്. ഞാനിവിടെ ചെയ്യാൻ വേണ്ടി പോണത്, എനിക്ക് എന്തോരം കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് ചെയ്യണം, ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ഒരു ദീർഘ വിഷൻ എന്നൊക്കെ പറയാം, നല്ല വിഷൻ ബോർഡ് എന്ന് പറയണത്. പോയിൻറ്റ് ബൈ പോയിൻ്റ് എഴുതുക. എഴുതുന്ന സമയത്ത് health, finance, relationship, your career, അങ്ങനെയുള്ള നിങ്ങൾക്ക് എന്തൊക്കെയാണോ നിങ്ങളുടെ ഓരോരോ ഗോൾസ് അതിനനുസരിച്ചിട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ എഴുതുന്നതൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസ് ആയിരിക്കണം നമ്മൾ എഴുതാൻ വേണ്ടി പോണതോ വിഷൻ ബോർഡിൽ നമ്മൾ വിഷൻ ചെയ്യാൻ വേണ്ടിയിട്ടോ പോണത്. അല്ലാണ്ട് നമുക്ക് ഒട്ടും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റാത്തൊരു കാര്യം നമ്മൾ എഴുതി വെച്ചിട്ട് നമ്മൾ അതും നോക്കിയിരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അതിനെക്കൊണ്ട് തന്നെ ഞാനിവിടെ എന്തൊക്കെയാണോ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെയ്തെടുക്കണം അല്ലെങ്കിൽ എനിക്ക് എനിക്കത് എത്തിപ്പിടിക്കാൻ വേണ്ടി പറ്റും എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ നോട്ട് ഡൗൺ ചെയ്യാണ്. ഇങ്ങനെ നമുക്കൊരു ഒരു ക്ലിയർ പിക്ചർ കിട്ടും. ഇതിൽ നമുക്ക് വേണ്ടുന്നതും വേണ്ടാത്തതും മാറ്റി വെക്കാനും പറ്റും. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്, നമ്മൾ ഈ എഴുതി വെച്ചതിൻ്റെ ഒക്കെ പിക്ചേഴ്സ് കളക്ട് ചെയ്യണം. അതിന് ബെസ്റ്റ് ഓപ്ഷൻ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ പിൻട്രസ്റ്റ് ഉണ്ടല്ലോ. പിൻട്രസ്റ്റിലാണെങ്കിൽ നമുക്ക് കുറേ റിയലിസ്റ്റിക് ഫോട്ടോസ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ എടുക്കാം. ഞാനിവിടെ പിൻട്രസ്റ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ഇമാജിൻ ചെയ്തിട്ടുള്ളത്, നിങ്ങൾ വിഷൻ ചെയ്തിട്ടുള്ളത്, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് വിഷൻ ബോർഡ് എന്ന് പറഞ്ഞിട്ട് ട്രാവൽ വിഷൻ ബോർഡ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടും. അതിൽ കുറേ ട്രാവൽ പിക്ചേഴ്സും നിങ്ങൾക്ക് എവിടെയാണോ പോവാനുള്ളത് അതിനൊക്കെ ഓൾറെഡി കൊള ഒരു കൊളാട്രൽ പോലെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയല്ല സ്പെസിഫിക് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് വേണമെന്നാണെങ്കിൽ അതും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് അത് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ ഇതിൽ തന്നെ നോക്ക്, vision board twenty twenty five lucky girl എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനിവിടെ ട്രാവൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ് ഇത് കൊടുത്തപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഈ ഒരു പിക്ചർ. അപ്പം ഞാൻ എന്താക്കി അത് ഡൗൺലോഡ് ചെയ്ത് വെച്ചു.
ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഓരോ കാര്യങ്ങൾ ഞാനിവിടെ ജസ്റ്റ് എക്സാമ്പിൾസ് മാത്രം കാണിക്കാണ് കേട്ടോ. എൻ്റെ ഒരു വിഷൻ ബോർഡ് ഇതൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് വീട് വെക്കണമെന്നായിരിക്കും. അപ്പോൾ ഒരു വീടിൻ്റെ നിങ്ങൾ ഇമാജിൻ ചെയ്തിട്ടുള്ളൊരു വീടിൻ്റെ ഫോട്ടോസ് എടുക്കുക, ഡൗൺലോഡ് ചെയ്യുക, അതൊക്കെ സേവ് ചെയ്തിട്ട് നമ്മൾ ഗാലറിയിൽ വെക്കുക. ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അതുമല്ല, നിങ്ങൾ റിലേഷൻഷിപ്പാണ്, നിങ്ങൾ പാർട്ട്ണറായിട്ട് ട്രാവൽ ചെയ്യണം, അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോട്ടോസ് കളക്ട് ചെയ്യുക. അപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ. കഴിഞ്ഞ വർഷം ഞാൻ ഈ ബുക്കിലാണ് ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായത്. അപ്പോൾ ഈ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാം, പ്രിൻ്റ് എടുക്കാം. എല്ലാം കൂടി ഒരു പേജിൽ അങ്ങനെ ഒരു കൊളാഷ് പോലെ ആക്കിയിട്ട് അതൊരു ഒരു കളർ പ്രിൻ്റ് എടുത്താലും മതി, അല്ലെങ്കിൽ സെപ്പറേറ്റ് പ്രിൻ്റർ ഉണ്ട് എന്നാണെങ്കിൽ അങ്ങനെ എടുക്കാം. അതിനുശേഷം ഇങ്ങനെ ഒരു പ്ലെയിൻ ബോർഡ് വാങ്ങിക്കാം. എന്നിട്ട് ഓരോ ഫോട്ടോസും കട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റിക്ക് ചെയ്യാം. ഈ ബോർഡ് നിങ്ങൾക്ക് ക്യാൻവാസ് ബോർഡ് വാങ്ങാൻ വേണ്ടി കിട്ടും. ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഞാൻ മുന്നേ കഴിഞ്ഞ വർഷം ചെയ്തതുപോലെ നിങ്ങൾക്കൊരു പ്ലെയിൻ ബുക്ക് എടുക്കുക. ഫസ്റ്റത്തെ പേജിൽ നിങ്ങൾക്കൊക്കെ ഇതൊക്കെ നിങ്ങളുടെ എല്ലാ പിക്ചേഴ്സും നിങ്ങൾ കളക്ട് ചെയ്തതൊക്കെ നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് ഈ ഈ വരുന്ന വർഷം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഫോട്ടോസ് ആ ബുക്കിൻ്റെ ഫസ്റ്റ് പേജിൽ ഒട്ടിച്ച് വെക്കുക. മാനിഫെസ്റ്റേഷൻ കോഡ്സ് ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡെയിലി എഴുതി വെക്കുന്നതൊക്കെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ആ ബുക്കിൻ്റെ ഫസ്റ്റ് പേജിലാണെങ്കിൽ നിങ്ങൾ എന്നും ആ ബുക്ക് തുറന്ന് നോക്കുമ്പോൾ ഇത് കാണും. അതിനുശേഷം നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ കോഡ്സ് എഴുതാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാൻവാസ് എല്ലാ സ്റ്റോർസിലും ആമസോണിൽ അവൈലബിൾ ആണ്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ടാഗ് ചെയ്യാം, നിങ്ങൾക്ക് വാങ്ങിക്കാം. പല സൈസസിലും കിട്ടും. ഇതൊരു ചെറിയ നമ്മുടെ എ ഫോർ ഷീറ്റിൻ്റെ ഒരു സൈസിലുള്ള ഒരു ബോർഡാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ക്യാൻവാസും കിട്ടും കേട്ടോ, അതും വാങ്ങിക്കാം. ഇത് ഒരു എക്സാമ്പിൾ മാത്രമായിട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. എൻ്റെ വിഷൻ ബോർഡ് ഇതന്നെയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ എല്ലാന്നേ പറയത്തുള്ളൂ. I don't want to show you എൻ്റെ വിഷൻ ബോർഡ് എന്താണെന്നുള്ളത്. അത് ശരിയാവുകയാണെങ്കിൽ അടുത്ത വർഷം ഞാൻ കാണിക്കാം. അപ്പം കഴിഞ്ഞ വർഷത്തെ ബുക്കാണിത് കണ്ടോ. ഞാൻ ഓരോ പേജിൽ ഫസ്റ്റത്തെ ബുക്കിൽ എഴുതി വെച്ചിട്ട് ഓരോ പേജിൽ ഓരോ കാര്യങ്ങൾ, കുറച്ച് കാര്യം രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ നടന്നു. മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ എൻ്റെ കുറേയൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്ലോപ്പായിരുന്നു. അതുകൊണ്ട് അതൊന്നും നടന്നിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അങ്ങനെ ആവില്ല കേട്ടോ. ഞാൻ അടിപൊളിയായിട്ട് ഞാൻ പൊളിച്ചെടുക്കും ഈ വരുന്ന.
ഇങ്ങനെ വിഷൻ ബോർഡ് ഉണ്ടാക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമാണെന്നാണ് നിങ്ങൾക്ക് തോന്നുക. പക്ഷെ ആദ്യം നമ്മൾ ഇരുന്ന് നേരത്തെ പറഞ്ഞ പോലെ പോയിന്റ് ബൈ പോയിന്റ് നോക്കി നിങ്ങൾ എപ്പോഴും നമ്മളൊരു വിഷൻ ബോർഡ് ചെയ്യുന്ന സമയത്ത് നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ബേസിക് ആയിട്ട് നോക്കേണ്ട കാര്യം. ഞാനിത് മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതാണ്.
പക്ഷെ ഈ ഒരു വിഷൻ ബോർഡാണോ എൻ്റെ ഒരു ഈ കൊല്ലത്തെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചത്തെ വിഷൻ ബോർഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ, ഇതാവില്ല. ഞാനിതൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പേർപ്പസിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ ഇതിൽ കുറേ പോയിന്റേഴ്സ് ഞാൻ കഴിഞ്ഞ വർഷം എടുത്തു വെച്ച പോയിന്റേഴ്സും കൂടിയാണ്. അപ്പം ഈ വർഷം, ഈ വരുന്ന വർഷം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കണം, എന്നാൽ മാത്രമേ ഇതൊക്കെ കിട്ടുള്ളൂ. അല്ലാണ്ട് ചുമ്മാ ഇത് ഒട്ടിച്ചു വെച്ച് എന്നും രാവിലെ പോയി നോക്കിയിട്ട് ഇതെന്താവാത്ത എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് അച്ചീവ് ചെയ്യാനുള്ളത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. നമുക്ക് കുറച്ചും കൂടി ഒരു സെൽഫ് മോട്ടിവേഷൻ ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിഷൻ ബോർഡ്സ് ഒക്കെ ശരിക്കും ചെയ്യുന്നത്. അപ്പൊ എന്താണെങ്കിലും ചെയ്ത് നോക്കുക. ഒരുപാട് പേര് പറയുന്നതാണ് മാനിഫെസ്റ്റേഷൻ, വിഷൻ ബോർഡ് എന്നൊക്കെ പറയുന്നത് എപ്പോഴും സക്സസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്കൊരു ടിപ്പും കൂടി തരാം. ഇനി ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് പേപ്പർ കട്ടിങ്സും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല, അല്ലെ ആരെങ്കിലും കണ്ടാലോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണെങ്കിൽ ഒരു ബുക്ക് എടുക്കുക. അതൊരു ഡിസംബർ തേർട്ടി ഫസ്റ്റ് അല്ലെങ്കിൽ ജാനുവരി ഫസ്റ്റ് ഒക്കെ ആവുന്ന സമയത്ത് ഒരു ബുക്ക് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിൽ വരുന്ന എല്ലാ കാര്യങ്ങളും, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതൊക്കെ എനിക്ക് ചെയ്യണം, ചെയ്യാൻ പറ്റണം, അത് കുട്ടി കുട്ടി കാര്യമായിക്കോട്ടെ വലിയ വലിയ കാര്യമായിക്കോട്ടെ, ഒക്കെ പോയിന്റ് ഔട്ട് ചെയ്യുക. പോയിന്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് അതൊന്ന് വായിച്ചു നോക്കുക. ഇടയ്ക്ക് വിട്ടുപോകുമ്പോഴൊക്കെ മാസം എൻഡോ അല്ലെങ്കിൽ വീക്ക്ലിയോ മന്ത്ലിയോ ഒക്കെ ഒന്ന് അതിരുന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് ഇയർ എൻഡ് ആവുമ്പോഴേക്ക് ഒരു പത്ത് ഇരുപതെണ്ണം എഴുതി വെച്ചിട്ട് ഒരു അഞ്ചെണ്ണെങ്കിലും അതിൽ ഓരോ പോയിന്റുകൾ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ നിങ്ങൾ കുറേയൊക്കെ സക്സസ്സാണ്. അത് ഓരോ വർഷം കഴിയുമ്പോഴും ആ അഞ്ചെണ്ണം പത്തെണ്ണം ആക്കാൻ വേണ്ടി നോക്കുക. അങ്ങനെ നിങ്ങൾ തന്നെ ഒരു സെൽഫ് അസസ്മെന്റും സെൽഫ് ഡിസിപ്ലിനും കൊണ്ടുവരുന്നത് ഭയങ്കര അടിപൊളിയായിരിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒരു കമന്റ് ചെയ്യണം കേട്ടോ. ഒരു ഹാർട്ടെങ്കിലും തരണം എനിക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.